MayaMenon THE COMPLETE ആർട്ടിസ്റ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ഒരു ടാൻ പാക്കാണ്. അപ്പം നമ്മളിപ്പോൾ വെയിലത്തൊക്കെ പോയി വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ടാൻ എങ്ങനെ ക്ലിയർ ആക്കാം എന്നുള്ളതിനെ കുറിച്ചിട്ടുള്ളൊരു വീഡിയോ ആണ്. അപ്പം ഞാനിപ്പോൾ ഇന്ന് കുറച്ച് പർച്ചേസും കാര്യങ്ങളൊക്കെ ആയിട്ട് ഒന്ന് ടൗണിൽ പോയിട്ട് വന്നുള്ളൂ. അപ്പോൾ എൻ്റെ ഫേസ് കണ്ടാൽ നിങ്ങൾക്ക് അറിയാം, അത്യാവശ്യം നന്നായി ടാൻ അടിച്ചിട്ടാണ് ഇരിക്കുന്നത്. കൂടെ അത്യാവശ്യം വെയിലൊക്കെ ഉണ്ട്. ആ വെയിലത്തൊക്കെ പോയി വന്നൊന്ന് നന്നായി ടാൻ അടിച്ചിട്ടായിരിക്കുന്നത്. അപ്പം ഞാൻ വിചാരിച്ചു ഇതൊരു വീഡിയോ ആയിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പൊ ഇൻസ്റ്റന്റ് ആയിട്ട് എങ്ങനെയാണ് ഈ ടാൻ പോകുന്നതെന്ന് നിങ്ങൾക്ക് ലൈവായിട്ട് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അപ്പൊ നമുക്ക് വീഡിയോയിലോട്ട് കടക്കാം. എന്തൊക്കെ ഇതിന് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്ന് കാണിച്ചു തരാം. അപ്പൊ ആദ്യം വേണ്ടത് നമുക്ക് ഒരു ബ്രൂ ആണ്. ബ്രൂവിന്റെ ചെറിയൊരു പാക്കറ്റ്. നമുക്ക് വേണ്ടത് തൈരാണ്. പിന്നെ നമുക്ക് വേണ്ടത് ഒരു ടൊമാറ്റോ. ഇത്രയും സാധനങ്ങൾ മാത്രം മതി നമുക്ക്. അപ്പൊ നമുക്കിത് എങ്ങനെ ചെയ്യുന്നതെന്ന് നോക്കാം. അപ്പൊ നമുക്കിതേ കോഫി പൗഡർ എടുക്കാം കേട്ടോ. ഞാൻ ഈ ബ്രൂവിൻ്റെയാണ് ഇന്ന് എടുത്തിരിക്കുന്നത്. പിന്നെ നമുക്ക് കുറച്ച് തൈര് വേണം. കുറച്ച് എടുത്തിട്ടുള്ളൂ ഞാൻ തൈര്. പിന്നെ തക്കാളിയുടെ ജ്യൂസ് വേണം. അതിൻ്റെ പഴുപ്പൊക്കെ വീണാലും പ്രശ്നമൊന്നുമില്ല. ഇതെല്ലാം കൂടി മിക്സ് ചെയ്യണം. അപ്പൊ ഞാനത് മിക്സ് ആക്കിയിട്ടുണ്ട്. ഇതാ ഇങ്ങനെ കേട്ടോ. ഇതേത് ഫേസിലിട്ട് കാണിച്ചു തരാം. അപ്പൊ നിങ്ങളിത് ഫേസിലും നെക്കിലും ഒരുപോലെ അപ്ലൈ ചെയ്യണേ. ഞാൻ ഇപ്പൊ ജസ്റ്റ് കാണിച്ചു തരാൻ വേണ്ടി ഫേസിൽ മാത്രമേ അപ്ലൈ ചെയ്യുന്നുള്ളൂ. അപ്പോൾ ഇതേണ്ട അപ്ലൈ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ നമുക്കിത് ഉണങ്ങിയിട്ട് നോക്കാം. ഓക്കെ, അപ്പൊ ഇപ്പൊ എൻ്റെ ഫേസ് കണ്ടില്ലേ, അത്യാവശ്യം നന്നായിട്ട് ഉണങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇതിനി എങ്ങനെ റിമൂവ് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ നേരത്തെ ഒരു ടൊമാറ്റോ കട്ട് ചെയ്തെടുത്തിട്ടുണ്ടാവില്ലേ, ഇതിന്റെ ജ്യൂസ് അല്ലേ നമ്മളെടുത്തത്, ആ ടൊമാറ്റോ വെച്ചിട്ട് തന്നെ ജസ്റ്റ് ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. അപ്പൊ ഞാൻ തുടച്ച് കാണിച്ചു തരാം.
ഇപ്പോൾ തന്നെ നിങ്ങൾക്ക് അത്യാവശ്യം മനസ്സിലായെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ ഞാൻ എൻ്റെ ഫേസൊക്കെ വാഷ് ചെയ്ത് തന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കാണാനുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ ഞാൻ ഫേസ് വാഷ് ചെയ്തതേ വെറ്റാക്കി വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇപ്പോൾ എൻ്റെ ഫേസ് കണ്ടു കഴിഞ്ഞാൽ തന്നെ അറിയാൻ പറ്റും, നേരത്തെ ഫേസും ഇപ്പോഴത്തെ ഫേസും തമ്മിലുള്ള വ്യത്യാസം അറിയാൻ പറ്റും. അപ്പോൾ നിങ്ങളെല്ലാവരും ഈ ടാൻ പാക്ക് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.